أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وظللنا عليكم الغمام وأنزلنا عليكم المن والسلوى. كلوا من طيبات ما رزقناكم وما ظلمونا ولكن كانوا أنفسهم يظلمون. وإذ قلنا ادخلوا هذه القرية فكلوا منها حيث شئتم رغدا وادخلوا الباب سجدا وقولوا حطة نغفر لكم خطاياكم وسنزيد المحسنين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ബഖറയിലെ 58, 59 വചനങ്ങളാണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചത്. അർത്ഥം: നാം നിങ്ങൾക്ക് മേഘക്കുട ചൂടിത്തരികയും മന്നയും സെൽവയും നിങ്ങൾക്ക് ഇറക്കിത്തരികയും നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ള നല്ല സാധനങ്ങളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക എന്ന് പറയുകയും ചെയ്തു. എന്നാൽ അവർ നമുക്ക് യാതൊരു ദ്രോഹവും വരുത്തിയിട്ടില്ല. പ്രത്യുത അവർ തങ്ങൾക്ക് തന്നെ ദ്രോഹം വരുത്തുകയായിരുന്നു. നാം അവരോട് പറഞ്ഞ സന്ദർഭവും സ്മരിക്കുക. നിങ്ങൾ ഈ പട്ടണത്തിൽ പ്രവേശിച്ച് അവിടെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നിടത്ത് നിന്ന് യഥാസുഖം ഭക്ഷിച്ചുകൊള്ളുക. നിങ്ങൾ വണക്കത്തോടു കൂടി വാതിൽ കടക്കുകയും പാപഭാരം ലഘൂകരിക്കപ്പെടണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് നാം നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരും. സുകൃതവാന്മാർക്ക് പ്രതിഫലം നാം വർദ്ധിപ്പിക്കുന്നതാണ്. വമാ ളലമൂന വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ. അവർ നമുക്ക് യാതൊരു ദ്രോഹവും വരുത്തിയിട്ടില്ല, മറിച്ച് അവർ തങ്ങൾക്ക് തന്നെ ദ്രോഹം വരുത്തുകയായിരുന്നു. ഇതിൽ പറയുന്നതനുസരിച്ച് ആ കാരുണ്യത്തെയും അവർ വിലമതിച്ചിട്ടില്ല, മറിച്ച് അവർ നന്ദികേട് കാണിച്ചതിൻ്റെ ഫലമായി ശിക്ഷയ്ക്ക് കാരണക്കാരായി തീരുകയാണ് ചെയ്തതെന്ന് മനസ്സിലാകുന്നു. ആരാണോ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്നത്, അവൻ അനുഗ്രഹത്തിൻ്റെ കവാടം സ്വകരങ്ങൾ കൊണ്ട് അടക്കുകയാണ് ചെയ്യുന്നത്. ഹുസൂർ പറയുന്നു, ഈയൊരു വിപത്ത് ദീനിനെ ശരിക്ക് മനസ്സിലാക്കാതെ വിശ്വസിക്കുന്നവരിൽ പൊതുവെ ഉണ്ടാകാറുണ്ട്. മുസ്ലിങ്ങളിലും ഇത്തരത്തിലുള്ള വിപത്ത് വന്നിരിക്കുന്നു. അവർ നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങിയ ദൈവിക കൽപ്പനകൾ ഒരു ടാക്സ് എന്ന നിലയിലാണ് പൂർത്തിയാക്കുന്നത്. പൂർത്തിയാക്കിയാൽ തന്നെ തങ്ങൾ അള്ളാഹുവിൽ എന്തോ വലിയ ഉപകാരം ചെയ്തുവെന്ന് അവർ ധരിക്കുന്നു. ഇനി പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ തങ്ങൾ അവനെ, അതായത് അള്ളാഹുവിനെ വഞ്ചിച്ചുവെന്ന് അവർ ധരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അള്ളാഹുവിന് ഒന്നിൻ്റെയും ആവശ്യമില്ല, നമസ്കാരത്തിൻ്റെയോ നോമ്പിൻ്റെയോ സക്കാത്തിൻ്റെയോ ഒന്നും തന്നെ. മറിച്ച് അവയെല്ലാം തന്നെ നമ്മുടെ തന്നെ ഗുണത്തിന് വേണ്ടിയാണ് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുന്നില്ല. ചിലത് നമ്മുടെ ചിന്തയുടെ സംസ്കരണത്തിന് വേണ്ടിയാണ്, ചിലത് ശരീരത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, ചിലത് സാമൂഹിക നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, ചിലത് രാഷ്ട്രീയവും സാമ്പത്തിക വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടത് അതിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അവയെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയാണ് വേണ്ടത്. ഈ വചനത്തിൽ നിന്നും മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ബനി ഇസ്രായേൽ മന്നും സൽവയുമായി ബന്ധപ്പെട്ടും ചില അനുസരണക്കേട് കാണിച്ചിരുന്നുവെന്നാണ്. ബൈബിളിൽ പുറപ്പാട് അധ്യായത്തിൽ പറയുന്നതനുസരിച്ച് ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവരെ ആവശ്യത്തിലധികം മണ്ണ് സ്വരുക്കൂട്ടുന്നതിൽ നിന്നും വിലക്കിയിരുന്നു എന്ന് മനസ്സിലാകുന്നു. എന്നാൽ അത്യാഗ്രഹം കാരണം അവർ കൂടുതൽ സ്വരുക്കൂട്ടി. അതുപോലെ സബത്തിന്റെ ദിനത്തിൽ അത് ശേഖരിക്കാൻ ഇറങ്ങരുതെന്നും അവരോട് പറഞ്ഞിരുന്നു. എന്നാൽ അതും അവർ ഗൗനിച്ചില്ല. ഹുസൂർ പറയുന്നു, എന്തായാലും എന്തെങ്കിലും ഒരു തെറ്റ് അവരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് ഇതിൽ നിന്നും മനസ്സിലാകുന്നു. ചുരുങ്ങിയ പക്ഷം അവർ നന്ദികേടെങ്കിലും കാണിച്ചിട്ടുണ്ടാകാം. അടുത്ത വചനത്തിൽ പറയുന്നു, വൈസ് കുൽന ദഖുലു ഹാസിഹിൽ ഖറിയത ഫകുലു മിൻഹാ ഹൈസു ശിഅ്തും റഅദൻ വദഖുലുൽ ബാബ സുജ്ജദൻ വകുലു ഹിത്തത്തും നഗ്ഫിർ ലക്കും ഖതായാകും വസനസീദുൽ മുഹ്സിനീൻ. ഇതിൽ പറയുന്നു, ഉദ്ഖുലുൽ ബാബ സുജ്ജദൻ, നിങ്ങൾ അനുസരണമുള്ളവരായിക്കൊണ്ട് ആ പട്ടണത്തിൽ പ്രവേശിച്ചു കൊള്ളുക. തെറ്റായ പ്രഭാവം അവരിൽ ഉണ്ടാക്കാത്ത വിധത്തിൽ ഒരു പ്രവാചകന്റെ ഉമ്മത്തിന് ഉണ്ടാവേണ്ട ഉന്നത സ്വഭാവ ഗുണങ്ങൾ നിങ്ങൾ പ്രകടിപ്പിക്കുക. കൂലു ഹിത്തത്തുൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ആ പട്ടണത്തിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ സാമൂഹിക ചുറ്റുപാട് നിങ്ങളിൽ തെറ്റായ പ്രഭാവം ചെലുത്താതിരിക്കാൻ അള്ളാഹുവിനോട് പാപമോചനത്തിനായി അർത്ഥിച്ചുകൊണ്ടും ദുആ ചെയ്തുകൊണ്ടും നിങ്ങൾ പോവുക. പാപഭാരം ലഘൂകരിക്കാൻ അർത്ഥിക്കുന്നതിനാണ് ഇസ്തഹത്ത എന്ന് പറയുന്നത്. ഇസ്രായേൽ സന്തതികൾ സീനായിലെ വനത്തിൽ നിന്നും കൻആനിലേക്ക് പോകുന്ന അവസരത്തിൽ ചെറിയ ചെറിയ പട്ടണങ്ങളാക്കി മാറ്റിയ ചില ഗോത്രക്കാരുടെ അരികിലൂടെ അല്ലെങ്കിൽ അവർക്കിടയിലൂടെയാണ് കടന്നുപോയിരുന്നത്. കുറച്ചു ദിവസം അവരുടെ കൂടെ കഴിയാനും ആ സാമൂഹിക ചുറ്റുപാടിൽ നിന്ന് സുഖമനുഭവിക്കാനും അവർക്ക് അവസരം ലഭിച്ചിരുന്നു. അതിനവർക്ക് അനുവാദമുണ്ടായിരുന്നു. എന്നാൽ പറഞ്ഞു, നിങ്ങൾ അതിൽ പ്രവേശിക്കുമ്പോൾ മുഅ്മിൻ അഥവാ സത്യവിശ്വാസികളായിക്കൊണ്ടായിരിക്കണം പ്രവേശിക്കുന്നത്. കൂടാതെ ദുആയും ഇസ്തിഗ്ഫാറും ചെയ്തുകൊണ്ട് കടന്നു പോവുക. നിങ്ങളിലുള്ള വല്ല ബലഹീനതയും കാരണം അവരിലുള്ള ദുസ്വഭാവം നിങ്ങളിൽ കടന്നുകൂടാതിരിക്കാൻ. അങ്ങനെയെങ്കിൽ നിങ്ങൾ അപ്രകാരം ചെയ്യുകയാണെങ്കിൽ അവൻ നിങ്ങളുടെ തെറ്റുകൾ പുറത്തു തരികയും നിങ്ങളുടെ തിന്മകൾ മറച്ചുവെക്കുകയും ചെയ്യുന്നതാണ്. പിന്നീട് പറഞ്ഞു, വസനസീദുൽ മുഹ്സിനീൻ. ഇതിൽ വ്യക്തമാക്കുന്നത് ഇത് അവന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും ചെറിയ അനുഗ്രഹമാണ്. ഇനി നിങ്ങൾ എന്റെ കൽപ്പനകൾ പരിപൂർണമായി അനുസരിക്കുന്നവരാണെങ്കിൽ അതിനേക്കാൾ എത്രയോ അധികം നിങ്ങൾക്ക് മേൽ ഞാൻ അനുഗ്രഹം ചൊരിയുന്നതാണ്. അതിലൂടെ തിന്മയെ തടയാൻ മാത്രമല്ല, കൂടുതൽ നന്മകൾ സ്വായത്തമാക്കാനുള്ള കഴിവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാ.